Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഹാസ്, have എന്നിവയെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. Has and have. അപ്പോൾ ഹാസിനും ഹാവിൻ്റെ അർത്ഥം ഉണ്ട് എന്നുള്ള രൂപത്തിലാണ്. എനിക്കൊരു കാറുണ്ട്, എനിക്കൊരു വീടുണ്ട് എന്നൊക്കെ പറയാനാണ് നമ്മൾ ഹാസും ഹാവും ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഹാസ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, have എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. I, U, V, ദേ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. Okay, I, you, we, they, I have, you have, we have, they have എന്നൊക്കെ പറയും. അതോടൊപ്പം തന്നെ പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വരുമ്പോൾ, ഒരുപാട് ആളുകൾ, ഒരുപാട് വിദ്യാർത്ഥികൾ, അധ്യാപകർ, അങ്ങനെ ഒരുപാട് ആളുകൾ വരുമ്പോഴും നമ്മൾ ഹാവ് ഉപയോഗിക്കും. ഓക്കെ, ഇനി he, she, it ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാസ് ആണ് ഉപയോഗിക്കുക. He has, she has, it has എന്നൊക്കെയാണ് പറയുക. അതുപോലെ തന്നെ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകളുടെ ഏകവചനത്തിൻ്റെ കൂടെ നമ്മൾ ഹാസ് ആണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പേരുകളുടെ കൂടെ അല്ലേ, John has, Ram has, Rahim has എന്നൊക്കെ നമ്മൾ പേരുകളുടെ കൂടെ, ഒരാളുടെ പേരിൻ്റെ കൂടെയും നമ്മൾ എന്ത് ചെയ്യും, ഹാസ് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ എനിക്കൊരു കാര്യം, എൻ്റെ കയ്യിലൊരു സംഗതിയുണ്ട്, ഒരു കാര്യത്തെ പൊസസ് ചെയ്യുന്നതും പൊസസ് ചെയ്യുമ്പോൾ അതിനെ കുറിക്കാനൊക്കെയാണ് ഹാസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്വന്തമാണ്, അല്ലെങ്കിൽ ഉടമസ്ഥതയുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുണ്ട് എന്നൊക്കെ പറയുന്നതിനാണ് നമ്മൾ ഹാസും ഹാവ് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് എ ഹാസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയുടെ അടുത്ത് ബി ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, എയുടെ അടുത്ത് ബി ഉണ്ട്, എ എ ബിക്ക് സ്വന്തം. ഓക്കെ, അപ്പോൾ ജോണിനൊരു ബൈക്കുണ്ട് എന്നെങ്ങനെ പറയും? ജോൺ എന്നുള്ളത് നമുക്ക് മനസ്സിലായി, ഒരു ബൈക്ക് എന്നുള്ളത് എ ബൈക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ജോൺ ഒരു ബൈക്ക് ഉണ്ട് എന്നെങ്ങനെ പറയും? ഉണ്ട് എന്നുള്ളത് നമ്മൾ ഹാസോ ഹാവോ ഉപയോഗിക്കും. ഇവിടെ ജോൺ എന്നുള്ളത് സിംഗുലർ ആണ്, ഒരു പേരുള്ളപ്പോൾ ആരും ഉപയോഗിക്കും? John has a bike, ജോണിനൊരു ബൈക്കുണ്ട് എന്നാണ്. ഓക്കെ, അവൾക്കൊരു കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ she has a car. Okay, she has a car, അവൾക്കൊരു കാറുണ്ട്. ഇനി അവനൊരു വലിയ വീടുണ്ട്, എങ്ങനെ പറയും? He has a big house, അവന് വലിയൊരു വീടുണ്ട്. ഇനി നിനക്ക് വലിയൊരു വീടുണ്ട് എന്നാണെങ്കിൽ you have a big house എന്നാവും. യുവിൻ്റെ കൂടെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി ആ വീടിന് അഞ്ച് റൂമുകളുണ്ട്, എങ്ങനെ പറയും? അപ്പോൾ ഇറ്റ് ഉപയോഗിക്കാം നമുക്ക്. It has five rooms. Okay, ഇതൊക്കെ വളരെ സിമ്പിളാണ് അല്ലേ? യുവിൻ്റെ കൂടെ ഹാവ് വെച്ചു, ഹീയുടെ കൂടെ ഹാസ് വെച്ചു, ഇറ്റിൻ്റെ കൂടെ ഹാസ് വെച്ചു എന്നുള്ളത് വേറെ എന്താ വ്യത്യാസമുള്ളത്? നമുക്ക് പറയാനുള്ളത് അതിന് ശേഷമാണ് പറഞ്ഞു എന്നേ ഉള്ളൂ. അത്രയും സിമ്പിളാണ്. ഓക്കെ, ഇനി അവൻ്റെ അടുത്തൊരു സെൽ ഫോൺ ഉണ്ട്, എങ്ങനെ പറയും? He has a cell phone. Okay, അവൻ്റെ അടുത്തൊരു സെൽ ഫോൺ ഉണ്ട്. പിന്നെ എനിക്ക് നാല് സഹോദരന്മാരുണ്ട്, എങ്ങനെ പറയും? I have four brothers, എനിക്ക് നാല് സഹോദരന്മാരുണ്ട്. എൻ്റെ അടുത്ത് നല്ലൊരു ഐഡിയ ഉണ്ട്, എങ്ങനെ പറയും? ആശയമുണ്ട്. I have an idea. Okay, idea എന്നുള്ളതിന് മുമ്പ് ആൻ ആണ് നമ്മൾ ഉപയോഗിക്കുക അല്ലേ? I have an idea. Okay, എൻ്റെ ഗ്ലാസ്സുകൾ, ഗ്ലാസ്സിന് പുറത്ത് കുറേ സ്ക്രാച്ചസുകളുണ്ട്, എങ്ങനെ പറയും? My glasses, അത് ബഹുവചനമാണ്, ഒന്നിലധികം ആളുകളുണ്ട്, അപ്പോൾ ഹാവ് ആണ് നമ്മൾ ഉപയോഗിക്കുക. My glasses have scratches on them.
ഓക്കെ, നമ്മൾ സ്ക്രാച്ചുകളുണ്ട് എന്ന് പറയും. അപ്പോൾ ഈ രൂപത്തിൽ നമുക്കൊരു കാര്യം ഉണ്ട്, ഒരു സംഗ ഒരാളുടെ അടുത്ത് മറ്റൊരു സംഗതി ഉണ്ട് എന്ന് പറയാൻ നമുക്ക് ഹാവും ഹാസും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ എനിക്ക് നല്ലൊരു നല്ലൊരു ഇംഗ്ലീഷ് ടീച്ചറുണ്ട് എന്നങ്ങനെ പറയും. I have a great English teacher എന്നോ അല്ലെങ്കിൽ ഗുഡ് ഇംഗ്ലീഷ് ടീച്ചർ എന്നൊക്കെ പറയാം. Okay, have a great English teacher. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പത്ത് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്, എങ്ങനെ പറയാം? നമുക്ക് പത്ത് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്, വി ആയിക്കോട്ടെ, വി. അപ്പോൾ ഹാവ് വരും അല്ലേ? We have a meeting. എപ്പോഴാണ്? At ten. Okay, പത്തിനൊരു മീറ്റിംഗ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവൻ്റെ അടുത്ത് നല്ലൊരു ഐഡിയ ഉണ്ട്, എങ്ങനെ പറയും? He has a great idea. മഹത്തായ ഒരു ഐഡിയ, അടിപൊളി ഐഡിയ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കാറ് അവളുടെ അടുത്തുണ്ട്, എങ്ങനെ പറയും? അപ്പോൾ ഒരു കാർ അവളുടെ അടുത്തുണ്ട്, she has A car. അവളുടെ അടുത്തൊരു കാറുണ്ട്, അത് നമുക്ക് വാങ്ങാൻ പറ്റും, എങ്ങനെ പറയാം? That we can borrow. Okay, ആ വാങ്ങാൻ പറ്റും, കടം മേടിക്കാൻ പറ്റും എന്നൊക്കെ പറയാം. ഓക്കെ, അതുപോലെ തന്നെ പുതിയ ഐഫോൺ അല്ലേ, പുതിയൊരു ഐഫോൺ ഇറങ്ങിയിട്ടുണ്ട്, അതിന് വലിയ സ്ക്രീൻ ഉണ്ട്, എങ്ങനെ പറയും? Okay, the new iPhone, the new iPhone, iPhone എങ്ങനെയാണ് എഴുതുക അല്ലേ? The new iPhone has a bigger screen, വലിയൊരു സ്ക്രീൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഹാസും ഹാവൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി എനിക്ക് ജോണിന് തലവേദനയുണ്ട് എന്നിങ്ങനെ പറയും. John has a headache. Okay, headache. John has a headache. Okay, ജോണിന് തലവേദനയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാം ഹാസും ഹാവും ഉപയോഗിച്ച് പറയാം. അത്രയും സിമ്പിളാണ്, എല്ലാ ഉദാഹരണവും സിമ്പിളാണ്. ഇനി ഇല്ല എന്ന് പറയണം. ഓക്കെ, അവനൊരു കാർ ഇല്ല എന്ന് പറയണം. നമ്മൾ അവനൊരു കാർ ഉണ്ട് എന്ന് എങ്ങനെ പറഞ്ഞാൽ he has A car എന്നാണ് പറഞ്ഞത് അല്ലേ? അവനൊരു കാർ ഇല്ല എന്നാകുമ്പോൾ ഏക്ക് പകരം നമ്മൾ എന്ത് ചെയ്യുക? He has no car. Okay, അവനൊരു കാർ ഇല്ല. ഓക്കെ, അല്ലെങ്കിൽ സ്മിത്തിനൊരു കാറില്ല, Mister Smith has no car. Okay, അവന് ജോലിയില്ല എങ്ങനെ പറയും? He has no job. അങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, ഇവിടെ വരാൻ അവൻ്റെ അടുത്ത് അവന് ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്ലാനിങ്ങോ ഒരു പ്ലാനും ഇല്ല, അവന് ഇവിടെ വരാനുള്ള ഒരു പ്ലാനും ഇല്ല, എങ്ങനെ പറയും? അപ്പോൾ he has no plan to come here. Okay, ഇവിടെ വരാൻ അവൻ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ ഒരു പ്ലാനൊന്നും അവൻ്റെ അടുത്തില്ല. He has no plan to come here. Okay, പിന്നെ ഈ പ്രപ്പോസൽ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല എങ്ങനെ പറയും? അപ്പോൾ ഞങ്ങൾക്ക് യാതൊരു താല്പര്യം യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. We have no interest, ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റും ഇല്ല എന്തിൽ? ഈ പ്രപ്പോസലിൽ, ഇൻ this proposal. പിന്നെ എന്നെ വിമർശിക്കാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല എങ്ങനെ പറയും? നിനക്ക് അവകാശമില്ല, you have no right. നിനക്ക് അവകാശമില്ല എന്തിനാ എന്നെ വിമർശിക്കാൻ? To criticise, to criticise me. Okay, criticise me, എന്നെ വിമർശിക്കാൻ നിനക്കൊരു അവകാശമില്ല. ഓക്കെ, പിന്നെ വേറൊരു ഉദാഹരണം, ഈ കാര്യവുമായിട്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇതുമായിട്ട് ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ആലീസിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു കണക്ഷനും ഇല്ല. അവളെ പറ്റി എന്തിനാ നീ പറയുന്നത്, അവളും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഇവിടെ ഒന്നും ചെയ്യാനില്ല അവൾക്ക് എന്നൊക്കെ നമ്മളങ്ങനെ പറയും. Alice Alice has nothing to do with this. Okay, ഇതിലേക്ക് അവളെ വലിച്ചിഴക്കേണ്ട ഒരു കാര്യമില്ല, അവളും തമ്മിലൊരു ബന്ധമില്ല, ഇക്കാര്യത്തിൽ അവൾക്കൊന്നും ചെയ്യാനുമില്ല. Alice has nothing to do with this. Okay, അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസുകൾ പറയാം. ഇനിയും വേറെ രൂപത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഒന്നെങ്ങനെയാണ്? He has no car, no job, no plan, no interest, no right. ഇനി ചില സെൻറ്റൻസുകൾ അത് നത്തിങ് എന്നാവും, അപ്പോൾ ഒക്കെ നെഗറ്റീവ് തന്നെയാണ്. ഓക്കെ, ഇനി വേറെ രൂപത്തിൽ നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസുകൾ പറയാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ he has a cell phone എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ഒരു എക്സാമ്പിൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതിനെ നെഗറ്റീവ് ആക്കിയിട്ട് നമുക്ക് വേറെ രൂപത്തിൽ മാറ്റാം. He doesn't, okay, he doesn't have a cell phone. ഇങ്ങനെയും നെഗറ്റീവ് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഹാസ് എന്തായി? ഡസൻറ്റ് have എന്നായി. ഓക്കെ, have does നമ്മൾ ഈ ഹാസിനെ പിരിച്ചെഴുതുമ്പോൾ ഡസ് have അല്ലെങ്കിൽ ഡസൻറ്റ് have എന്ന് നെഗറ്റീവ് ആക്കുമ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ he has a cell phone എന്നുള്ളത് അവനില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാം, എന്ത് ചെയ്യാം? He doesn't have a cell phone, അവനൊരു സെൽ ഫോൺ ഇല്ല. ഓക്കെ, നിങ്ങളതിൻ്റെ ഗ്രാമാറ്റിക്കൽ വേർഷൻ പഠിച്ചു വെക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെൻറ്റൻസ് പറയണമെങ്കിൽ ഡസൻറ്റ് have കൂട്ടി പറഞ്ഞാൽ മതി. Okay, he doesn't have a mobile phone. അത് എപ്പോഴും ഡസൻറ്റ് have തന്നെയായിരിക്കും, ഒരിക്കലും ഡസൻറ്റ് ഹാസ് എന്ന് നമ്മൾ പറയില്ല. ഓക്കെ, പിന്നെ അവനൊരു ജോലിയില്ല എന്ന് നമ്മൾ നേരത്തെ പറയുന്നു, he has no job എന്ന് പറയുന്നു. പകരം നമുക്ക് എന്ത് പറയാം? He doesn't have a job, അവനൊരു ജോബില്ല. ഓക്കെ, അവന് ജോലിയൊന്നുമില്ല. ഓക്കെ, ഇനി I have an idea എന്ന് നമ്മൾ നേരത്തെ പറയുന്നത്, അതിന് നെഗറ്റീവ് എങ്ങനെ പറയാൻ നോക്കാം. I have an idea എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ഹാവ് ആണ് ഉള്ളത്. ഓക്കെ, ഹാസ് ഇവിടെ വന്നപ്പോൾ നമ്മളതിനെ പിരിച്ചെഴുതിയത് എങ്ങനെയാണ്? ഡസൻറ്റ് have എന്നായിരുന്നു. ഇനി ഹാവിനെ എങ്ങനെയായിരിക്കും പിരിച്ചെഴുതാം? അപ്പോൾ ഡസ് അല്ല നമ്മൾ ഉപയോഗിക്കുക, I don't have an idea എന്നാണ് പറയാം. ഓക്കെ, എൻ്റെ അടുത്തൊരു ഐഡിയ ഇല്ല. Okay, I don't have an idea. ഹാവിനെ പിരിച്ചെഴുതുമ്പോൾ അത് don't have എന്നാവും, ഹാസിനെ ആണെങ്കിൽ അത് ഡസൻറ്റ് have എന്നാവും. Okay, I don't have an idea. പിന്നെ വേറെ രൂപത്തിൽ നമുക്ക് എഴുതാം. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ആദ്യ ഒരു ഉദാഹരണം എങ്ങനെ എഴുതാം? She doesn't have a sweet voice. Okay, അവൾക്ക് നല്ലൊരു സ്വീറ്റ് വോയിസ് ഇല്ല. She doesn't have sweet voice. അവളുടെ വോയിസ് നല്ലതല്ല, സ്വീറ്റ് വോയിസ് അല്ല. ഇതേ സംഗതി തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? She hasn't. Okay, she hasn't. അവിടെ നമ്മൾ ഹാസ് ആണ് ഉപയോഗിച്ചത്, അതിനുശേഷം നോട്ട് വെച്ചു. Okay, she hasn't a sweet voice. അവൾക്കൊരു സ്വീറ്റ് വോയിസ് ഇല്ല, ഇങ്ങനെയും പറയാം. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് സെൻറ്റൻസുകൾ നമുക്ക് ഈ രൂപത്തിലൊക്കെ പറയാം. ഒന്ന് has no, have no, you have no, has no ഈ രൂപത്തിൽ പറയാം. പിന്നെ ഡസൻറ്റ് have എന്നുള്ള രൂപത്തിൽ ഹാസിനെ മാറ്റി എഴുതാം, ഡസൻറ്റ് have. അതുപോലെ തന്നെ ഹാവിനെ don't have എന്നെഴുതാം. അതുപോലെ തന്നെ she hasn't, അതുപോലെ തന്നെ ഹാവൻറ്റ് എന്ന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്തരം സെൻറ്റൻസുകളൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഇനി മുതൽ കഴിയണം. ഓക്കെ, ഇനി നമ്മൾ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം she has a sweet voice എന്നുള്ള എക്സാമ്പിൾ തന്നെ എടുക്കാം. അവൾക്ക് നല്ല മധുരമുള്ള ഒരു ശബ്ദമുണ്ട്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വോയിസ് ഉള്ള ആളാണ്. She has a sweet voice. അപ്പോൾ അതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ എന്ത് ചെയ്യാം? Has she a sweet voice? അവൾക്ക് നല്ലൊരു സ്വീറ്റ് വോയിസ് ഉണ്ടോ? അവൾക്ക് സ്വീറ്റ് വോയിസ് ഉണ്ടോ എന്ന് ചോദ്യം. Okay, has she a sweet voice. ഇനി ഇത് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് സ്റ്റൈലുള്ള ക്വസ്റ്റ്യൻ ആണ്. Okay, has she a sweet. ഇതേ ക്വസ്റ്റ്യൻ നമുക്ക് വേറൊരു രൂപത്തിലും ചോദിക്കാം. Do do ആവില്ല, ഡസ് ആയിരിക്കും. Okay, does she have a sweet voice? ഇവിടെ ഹാസ് ആയിരുന്നു അല്ലേ, ഹാസ്. അപ്പോൾ ആ ഹാസിനെ നമ്മൾ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയായിരിക്കും? ഡസ് have എന്നാവും. ഓക്കെ, അപ്പോൾ does she have a sweet voice? അവൾക്ക് നല്ലൊരു സ്വീറ്റ് വോയിസ് ഉണ്ടോ എന്നാവും. ഈ രണ്ട് രൂപത്തിലും ചോദിക്കാം. ഇത് രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ഇത് ബ്രിട്ടീഷ് സ്റ്റൈലാണ്, ഇത് അമേരിക്കൻ സ്റ്റൈലാണ്. ഓക്കെ, വേറൊരു വേറൊരു ഉദാഹരണം, you have A sister, നിനക്കൊരു സഹോദരിയുണ്ട്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് ചോദിക്കുക? ബ്രിട്ടീഷ് സ്റ്റൈലിൽ have you A sister, നിനക്കൊരു സഹോദരിയുണ്ടോ? അത് അമേരിക്കൻ സ്റ്റൈലാണെങ്കിൽ do you have എന്നാവും അല്ലേ. ഹാസിനെ നമ്മൾ ഡസ് have എന്നായിരുന്നു പിരിച്ചെഴുതിയത്. ഹാവിനെ നമ്മൾ എങ്ങനെയാണ് പിരിച്ചെഴുതുക? Do have എന്നാണ്. Okay, do you have a sister, നിനക്കൊരു സഹോദരിയുണ്ടോ? അപ്പോൾ ഇത് രണ്ടും ഒരേ അർത്ഥമുള്ള വ്യത്യസ്ത സ്റ്റൈലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, വേറെയും ഒരു ഉദാഹരണം, she has curly hair, അവൾക്ക് ചുരുണ്ട മുടിയുണ്ട്. ഓക്കെ, കേളി ഹെയർ. അപ്പോൾ ഹാസ് she curly hair, അവൾക്ക് കേളി ഹെയർ ഉണ്ടോ എന്നാവും. ഇനി നമ്മളതിനെ പിരിച്ച് മറ്റേ രൂപത്തിൽ എഴുതണമെങ്കിൽ does she have curly hair. Okay, സിമ്പിളാണ് അല്ലേ, കൺഫ്യൂഷൻ ഒന്നും ആവേണ്ട കാര്യമില്ല. ഈ രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് ചോദിക്കാം എന്ന് പറഞ്ഞു തരികയാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം നമ്മൾ പഠിച്ചു വെക്കണമെന്നില്ല, പക്ഷേ ഇതിന് ഓരോന്നിനും ഓരോന്നിനും ഓരോ വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും നമുക്ക് നടക്കില്ല. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ വരികയാണ് എന്നേ ഉള്ളൂ. നിങ്ങളെ കുറിച്ച് സമയമെടുത്ത് പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ രണ്ടോ മൂന്നോ തവണ ഈ വീഡിയോ കണ്ടോളൂ, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യനുകൾ അതുപോലെ നോക്കാം. Does he have a cell phone?
അവന് ഒരു സെൽഫോൺ ഉണ്ടോ? Does he have a cell phone? Okay, അവൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ does he have, does he have എന്ന് ചോദിക്കാം. Okay, does he have a cell phone? അവനൊരു സെൽഫോൺ ഉണ്ടോ? ഇനി സെൽഫോൺ ഇല്ലേ എന്നാണെങ്കിൽ എങ്ങനെയാവും? ഓക്കെ, അപ്പോൾ ഡസൻറ്റ് ആവും. Okay, doesn't he have a cell phone? അവനൊരു സെൽഫോൺ ഇല്ലേ എന്നാവും. Okay, does your friend does your friend have, നിൻ്റെ സുഹൃത്തിനുണ്ടോ എന്ത്? ഏ നിൻ്റെ സുഹൃത്തിൻ്റെ അടുത്തുണ്ടോ a copy of Alchemist? Alchemist എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ ഒരു കോപ്പി നിൻ്റെ സുഹൃത്തിൻ്റെ കയ്യിലുണ്ടോ? Okay, does your friend have a copy of Alchemist? Alchemist നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആൽക്കമിസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ് Alchemist. Does your friend have a copy of Alchemist? ആൽക്കമിസ്റ്റിൻ്റെ ഒരു കോപ്പി നിൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. നിൻ്റെ അടുത്ത് പണമുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do you have, നിൻ്റെ അടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടോ? Do you have any money? Okay, നിൻ്റെ അടുത്ത് പൈസ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അവളുടെ അടുത്തൊരു പുസ്തകമുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does she have a book? അവളുടെ കയ്യിൽ ഒരു പുസ്തകമുണ്ടോ എന്ന് ചോദിക്കാം. ഓക്കെ, നിൻ്റെ അടുത്തൊരു കാറുണ്ടോ, നിനക്കൊരു കാറുണ്ടോ എന്ന് നമുക്ക് അമേരിക്കൻ സ്റ്റൈലിൽ have you A, അല്ല ബ്രിട്ടീഷ് സ്റ്റൈലിൽ have you A car എന്ന് ചോദിക്കാം. ഓക്കെ, ഒരു കാറ് നിനക്കുണ്ടോ, നിനക്കൊരു കാറുണ്ടോ? അവളുടെ അവരുടെ അടുത്ത് പണമുണ്ടോ? Have they, have they അവരുടെ അടുത്തുണ്ടോ മണി, പൈസയുണ്ടോ? They have money, you have a car എന്നൊക്കെ അതിൻ്റെ ആൻസറായിട്ട് വരും. ഓക്കെ, പിന്നെ നമുക്ക് പിന്നെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആണ് പിന്നെ നമുക്ക് പറയാനുള്ളത്. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇത് നമ്മൾ എങ്ങനെയാണോ ഇത്രയും കാലം ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചത് അതുപോലെ തന്നെയാണ്. ഓക്കെ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്യുന്നത് കൂടി റെസ്പെക്റ്റീവായിട്ടുള്ള ചോദ്യമായി മാറും. അപ്പോൾ രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. Who has my pen? ആരുടെ അടുത്താണ് എൻ്റെ പേന ഉള്ളത്? Okay okay who has my pen? Who എന്നുള്ളത് ആരാണ്? ആരുടെ അടുത്താണോ അയാളുടെ അടുത്ത്. അപ്പോൾ she has my pen, അവളുടെ അടുത്ത് എൻ്റെ പേനയുണ്ട് എന്നുള്ള രൂപമാവും അല്ലേ? Who has my pen. പിന്നെ പിന്നെ ചിലപ്പോൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം കേൾക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് what do you have, നിൻ്റെ കയ്യിൽ എന്തുണ്ട്? Okay, what do you have, നിൻ്റെ അടുത്ത് എന്തുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് കൂടുതൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ ഉള്ളത് ഇപ്പോൾ നമ്മൾ I have an iPhone എന്ന് പറഞ്ഞു. ഓക്കെ, എൻ്റെ അടുത്തൊരു ഐഫോൺ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതേ സംഗതിനെ നമുക്ക് വേറെ രൂപത്തിലും കൂടെ പറയാം. അത് I have got an iPhone.
എന്നും പറയാം. ഇത് രണ്ടും ഒരേ മീനിങ് ആണ്. Okay, I have an iPhone, എൻ്റെ അടുത്തൊരു ഐഫോൺ ഉണ്ട്. Have got an iPhone, എൻ്റെ അടുത്തൊരു ഐഫോൺ ഉണ്ട്. രണ്ടും ഒരേ സംഗതി തന്നെയാണ്. ഹാവിന് പകരം നിങ്ങൾക്ക് have got എന്ന് ഉപയോഗിക്കാം, സെയിം അർത്ഥമാണ്. Okay, you have a message, നിനക്ക് ഒരു മെസ്സേജ് ഉണ്ട്. എങ്ങനെ പറയാം? You have got a message, F got a message. അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുള്ളൂ. ഓക്കെ, you have got എന്നും കേൾക്കൂല, എഫ് ഗാട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ടേ നമ്മൾ കേൾക്കുള്ളൂ. അത് നിങ്ങൾ ഈ മൂവീസൊക്കെ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. സബ് ടൈറ്റിൽ വെച്ച് കാണുമ്പോൾ നിങ്ങൾക്കത് എളുപ്പത്തിൽ കിട്ടും. ഈ സംഭാഷണങ്ങളിലാണ് ഇതിങ്ങനെ ചുരുക്കി ചുരുക്കി പോവാം. ഓക്കെ, അതുപോലെ തന്നെ she has no time, അവളുടെ അടുത്ത് സമയമില്ല എന്ന് നമ്മൾ she has got no time എന്നാവും. ഓക്കെ, have got പോലെ തന്നെ ഹാസ് എന്താവും? ഹാസ് ഗോട്ട് ആവും. Okay, she has got no time to sleep, ഉറങ്ങാൻ സമയമില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഹാവിനും ഹാസിനൊക്കെ പകരം have got, has ഗോട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ I have എന്നുള്ളത് നമുക്ക് എന്ത് ചുരുക്കിയിട്ട് ഐ ഇങ്ങനെ എഴുതാം. I have എന്നുള്ള ഐ എന്നാവും. ഓക്കെ, have എന്നല്ല, വീലല്ലാണ് have, ആ ഒരു വാ എന്ന് പറയുന്ന അക്ഷരത്തിലല്ല അത് യഥാർത്ഥത്തിൽ ഉച്ചരിച്ച്. ഹാവ് ഒരു ചെറിയൊരു ഫായും കൂടി അതിനോട് ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മളത് പറയുക. I have എന്നാണ് പറയുക. അതുപോലെ തന്നെ you have എന്നാണെങ്കിൽ അതെങ്ങനെ വരും? U apostrophe V E, you have. Okay, അപ്പോൾ ആ രൂപത്തിൽ ഹാവ് ചുരുക്കി എഴുതും. ഇനി he has എന്നുള്ളത് എന്ത് ചെയ്യാം? ഇങ്ങനെ എഴുതാം. ഓക്കെ, he has. അത് he has ആണോ he is ആണോ എന്നൊക്കെ നമ്മൾ സന്ദർഭം നോക്കിയിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പുറത്ത് വരുന്ന വാക്കും സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാണെന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഹാസ് not എന്നുള്ളത് എന്താവും? ഹാസിൻറ്റ് എന്നാവും. ഓക്കെ, have not എന്താവും? ഓക്കെ, ഹാവൻറ്റ്, ഹാവൻറ്റ് എന്നാവും. ഈ രൂപത്തിലൊക്കെ അതിന് കോൺട്രാക്ഷൻസ് ഉണ്ട്, ചുരുക്കെഴുത്തുകളുണ്ട്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ കയ്യിലുണ്ട്. പൊസസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മളടുത്ത് പൊസസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പൊസസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് ഹാസും ഹാവും ഉപയോഗിക്കാവുന്നതാണ്. Okay, that's all. So almost എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണാം. Good bye.